ഹലോ കൂട്ടുകാരെ, അങ്ങനെ അമേരിക്കയിൽ വീണ്ടും പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരത്തിൽ വന്നിട്ടാ. രണ്ടാമത്തെ പ്രാവശ്യമാണ് മൂപ്പര് അധികാരത്തിൽ വരുന്നത്. ലോകരാഷ്ട്രങ്ങൾ മൊത്തം നോക്കിയിരിക്കുകയാണ്, ഇദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ പോകുന്നു ഒന്നും പറയാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് മൂപ്പർക്ക്. അപ്പോൾ നമ്മളാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്, അവിടുത്തെ ഏറ്റവും ശക്തമായൊരു പദമാണ്, ഒക്കെ അറിയാം. നമ്മുടെ നാട്ടിലെ പ്രസിഡന്റ് പോലെയല്ലല്ലോ അമേരിക്കൻ പ്രസിഡന്റാണ്. അപ്പോൾ എല്ലാ രാജ്യവും നോക്കുന്നുണ്ട് കേട്ടോ ഇവരെന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുകയാണെന്ന്. അങ്ങനെ വന്ന ഉടൻ തന്നെ മൂപ്പര് പണി തുടങ്ങി എന്ന പോലെയാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഇത്രയും കാലം അവിടെ ജനിക്കുന്ന കുട്ടികൾക്കൊക്കെ പൗരത്വം നൽകിയിരുന്നു കേട്ടോ. ഇനി മുതൽ ഫെബ്രുവരി 20 മുതൽ ആ ഒരു നിയമം അവരെടുത്ത് കളയാണെന്ന് പറയുന്നത്. അതിനെതിരെ ഇപ്പോൾ സ്റ്റേ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് അറിയില്ല. എന്തായാലും ഈ വാർത്ത വന്നതോടുകൂടി ഹോസ്പിറ്റലിലൊക്കെ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. ഗർഭിണികളായ അവരൊക്കെ ഫെബ്രുവരിയുടെ മുന്നേ പ്രസവിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇങ്ങനെ ഒരു നിയമം വന്നത് നമ്മൾ ഇന്ത്യക്കാരായ കുറേ ആളുകൾ അവിടെ തന്നെ ജനിച്ച് അവിടെ തന്നെ അവിടുന്ന് പൗരത്വം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് പോയവർക്കൊക്കെ ഒരു വലിയ തിരിച്ചടിയാണ് കേട്ടോ വരുന്നത്. എന്നാൽ ഇതൊക്കെ പറയുന്ന ട്രംപ് ആണെങ്കിലോ ഇതുപോലെ കുടിയേറി പാർത്ത ഒരാളാണ്. അച്ഛന് ജർമ്മൻകാരനും അമ്മ സ്കോട്ട്ലൻഡുകാരിയാണ്. എന്നിട്ടാണ് മൂപ്പര് ഇമാതിരി നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതുകൂടാതെ മെക്സിക്കൻ അതിർത്തിയിലെ അനധികൃതമായ കുടിയേറ്റം തടയാൻ വേണ്ടിയിട്ട് അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളെ സഹായിക്കാനൊന്നും തങ്ങൾ തയ്യാറല്ല എന്നാണ് കേട്ടോ ഇതിലൂടെ അമേരിക്ക പറയുന്നത്. അടുത്ത ഉടമ്പടി എന്ന് വെച്ചാൽ WHOയിൽ നിന്ന് അമേരിക്ക പിന്മാറി എന്നതാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും അതിൽ അങ്കാണ് കേട്ടാ. ഒരുപാട് പട്ടിണി രാജ്യങ്ങളുണ്ട്, ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങൾ. അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണമായാലും ആരോഗ്യപരമായും സഹായിക്കുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കുറേ രാജ്യങ്ങൾ ഇതുപോലെയുണ്ട്. അതിൽ നിന്നാണ് അമേരിക്ക പിന്മാറിയിട്ടുള്ളത്. ഇതിലേക്ക് 18% തന്നെ പണ്ട് അമേരിക്ക കൊടുത്തിരുന്നു. ഇത് വലിയൊരു തിരിച്ചടിയാണ് കേട്ടോ WHOക്ക് നൽകുന്നത്. അതുപോലെ പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറി എന്നാണ് മറ്റൊരു വാർത്ത. അത് പറഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എല്ലാ ലോകരാജ്യങ്ങളും തമ്മിൽ ബന്ധപ്പെട്ട ഒരു ഉടമ്പടിയാണ് കേട്ടോ. കാലാവസ്ഥാ വ്യതിയാനവും ഈ ഓസോൺ പാളിക്ക് വിള്ളൽ, അങ്ങനെ ഒരുപാട് കാലാവസ്ഥ സഹായിക്കാൻ വേണ്ടി നൽകുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾ അതിലുണ്ട് കേട്ടോ. അതൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക ആ ഒരു ഉടമ്പടിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. എന്നാൽ ക്യാപിറ്റോൾ കലാപം എന്ന രീതിയിൽ അമേരിക്കയിൽ ഒരു കലാപം നടന്നിരുന്നു. അത് ട്രംപിന്റെ അനുയായികളാണേ. ട്രംപിന് വേണ്ടിയിട്ടാണ് അവരന്ന് കലാപം നടത്തിയത്. അവർ 1600 ആളുകൾ ഉണ്ടായിരുന്നു. അവരെ എല്ലാം മോചിപ്പിച്ചു എന്ന് ഒരു ഉത്തരവും ഇറക്കി. അന്ന് അത് അമേരിക്ക ചരിത്രത്തിലെ വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു കലാപമായിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണല്ലോ, അപ്പോൾ അനുയായികളെ എന്തായാലും രക്ഷപ്പെടുത്തിയെടുക്കുന്നത് ഒരു തന്ത്രമാണ് ഇവിടെയും പയറ്റിയത്. അടുത്ത പ്രധാനപ്പെട്ട തീരുമാനം പിന്നെ അവരെടുത്തത് അവിടെ ആണ് പെണ്ണ് എന്നുള്ള രണ്ട് കോളം മാത്രമേ ഇനി സർക്കാർ രേഖകളിലൊക്കെ കൊടുക്കുള്ളൂ എന്ന്. അഥവാ ട്രാൻസ്ജെൻഡേഴ്സിന് അങ്ങനെ ഒരു പ്രത്യേക കോളൊന്നും കൊടുക്കില്ല. അഥവാ അവിടെ ആണും പെണ്ണും എന്നുള്ളൊരു ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. ട്രാൻസ്ജെൻഡേഴ്സിന് പ്രത്യേകമായ അധികാരങ്ങളോ പവറോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ 90 ലക്ഷത്തിലധികം ട്രാൻസ്ജെൻഡേഴ്സാണുള്ളത്. അവരുടെ കാര്യവും അവതാളത്തിലാവാനാണ് ചാൻസ്. അതുപോലെ പണ്ട് ബൈഡൻ ഇറക്കിയ 80 ഉത്തരവുകളാണ് ഇവിടെ ട്രംപ് അധികാരത്തിൽ വന്ന ദിവസം തന്നെ റദ്ദാക്കിയത്.
പണ്ട് ക്യൂബനെ ഭീകരവാദ പട്ടികയിൽ നിന്ന് എടുത്തു കാറ്റിയിരുന്നു. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ക്യൂബനെ വീണ്ടും ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ പല സർക്കാർ നിയമങ്ങളും കർശനമാക്കി, ഖനന നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കി, അങ്ങനെ പല നിയമങ്ങളുമാണ് അമേരിക്കയിൽ കൊണ്ടുവന്നത്. ഇത് അമേരിക്കക്കാരെ മാത്രമല്ല ട്ടാ, ലോക രാജ്യങ്ങളെയും ഒക്കെ ഇത് ബാധിക്കുന്ന കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇനി എന്താണ് ഇയാളിപ്പോൾ അടുത്ത തീരുമാനം ഉണ്ടാക്കിയെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്താണ് ഈ ട്രംപിന്റെ ഈ തീരുമാനങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.